ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ചോളത്തെ എങ്ങനെ പെട്ടെന്ന് റിമൂവ് ചെയ്തെടുക്കാമെന്ന് നമ്മൾ നോക്കിയിരുന്നു. ഇന്ന് അങ്ങനെ എടുത്ത ചോളത്തെ ഒരാഴ്ചയോളം എങ്ങനെ സ്റ്റോർ ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് ടിഷ്യൂ പേപ്പറാണ്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ടിഷ്യൂ പേപ്പർ മടക്കി എയർ ടൈറ്റായിട്ടുള്ള പാത്രത്തിൽ ഇതേപോലെ വെക്കുക. അതിൻ്റെ മുകളിലായിട്ട് ചോളം ഇട്ടതിന് ശേഷം മറ്റൊരു ടിഷ്യൂ പേപ്പർ അതിന് മുകളിൽ നല്ലതുപോലെ കവർ ചെയ്ത് അടച്ചു വെക്കാവുന്നതാണ്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ ഒരാഴ്ചയോളം സൂക്ഷിക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഫ്രിഡ്ജിലുള്ള ഈർപ്പം ചോളത്തിൽ പറ്റി പിടിക്കുകയില്ല, കൂടുതൽ നാൾ കേടുകൂടാതിരിക്കുകയും ചെയ്യും. ഇതിനായിട്ട് എയർ ടൈറ്റായിട്ടുള്ള പാത്രം ഉപയോഗിക്കുന്നതാണ് നല്ലത്. അങ്ങനെയാകുമ്പോൾ എയർ ഇതിലേക്ക് കടക്കുകയില്ല, കൂടുതൽ ദിവസം കേടുകൂടാതിരിക്കുകയും ചെയ്യും.